അപ്പൊ നമ്മുടെ അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് wedding സെറ്റ് ആണ്. വെഡിങ്ങിന്റെ കളക്ഷൻസ് ആണ് നമ്മൾ ഒരുക്കിയേക്കുന്നത്. അതും ലൈറ്റ് വെയിറ്റിലാട്ടാ. നമുക്ക് ഏകദേശം ആറ് നാല് ഗ്രാം തൊട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള wedding സെറ്റ് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. വെറൈറ്റി എന്ന് പറഞ്ഞാൽ വെറൈറ്റി ആണ്. അപ്പൊ ഈ മോഡൽ നോക്കി ഇത് കാണിച്ചു തരാം. നമുക്ക് കേരള സെറ്റാണ്. ഇത് കേരള സെറ്റിൽ ഈ മോഡൽ നോക്കിക്കോട്ടെ. ഇത് ലക്ഷ്മിയുടെയാണ്. മൂന്ന് എണ്ണൂറ്റി അറുപത് അതിന്റെ വെയിറ്റ് വരുന്നത്. ലക്ഷ്മി മാലയാണ്, അടിപൊളി മാല. പിന്നെ അടുത്ത വന്ന് നോക്കിയാൽ ഒന്നേകാൽ പവന്റെ തോടിച്ച നെക്ലസ് ആണ് വരുന്നത്. ഇതൊക്കെ പൊലിമയുള്ള നെക്ലസ് ആണ്. ഇതൊക്കെ ഒന്നേകാൽ പവനുള്ളത്. ഇത്രയും പൊലിമയിൽ ഒന്നേകാൽ പവൻ. ഇത് ഏകദേശം പത്ത് ഇരുപത് ഇരുപത് ഇരുപത്തിനാല് മൂന്ന് പവൻ മാത്രമേ ഈ ഇത് വരുന്നുള്ളൂ ഈ സെറ്റ്. ഇത് ഫുള്ള് ഫുൾ സെറ്റ് വരുന്നത് മൂന്ന് പവൻ മാത്രമേ വരുന്നുള്ളൂ. അടിപൊളി സെറ്റാണ്. ഏകദേശം മൂന്ന് പവൻ മാത്രമേ വരുന്നുള്ളൂ. പിന്നെ അടുത്ത സെറ്റ് നോക്കിയാൽ അതെല്ലാം ഇതൊക്കെ വെറൈറ്റി ആണ്. ഇത് നമുക്ക് ഏകദേശം ഒന്നര ശതമാനം മുതലാണ് നമുക്ക് wedding പാർട്ടിക്ക് സ്റ്റാർട്ടിങ് വെയിറ്റ് വരുന്നത്. ഇത് നോക്കിയാൽ നാല് ഗ്രാമിന്റെ അഞ്ച് ഗ്രാമിന്റെ നെക്ലസ്. ഇത് ഏകദേശം പത്ത് ഗ്രാമിന്റെ, ഇത് ആറ് ഗ്രാമിന്റെ. ആറ് ഗ്രാമിന്റെ നെക്ലസ് നോക്കിയാൽ നല്ല പൊലിമയുള്ള ഐറ്റംസ് ആണ്. ഇതടുത്ത് നോക്കി പന്ത്രണ്ട് ഗ്രാമിന്റെ നെക്ലസ് ആട്ടാ. അടിപൊളി കളക്ഷൻസ് അല്ല, എല്ലാം ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ ഇതെല്ലാം കേരള നെക്ലസ് ആണ്. അതിന്റെ ചോക്കർ ടൈപ്പ് ഉണ്ട്, മുല്ലമുട്ടുണ്ട്, പിച്ചുമുട്ടുണ്ട്, യു ടൈപ്പ് ഉണ്ട്. ഇതുണ്ടോ, യു ടൈപ്പിന് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതെല്ലാം വെറൈറ്റി കളക്ഷൻസ് ആണ്. പിന്നെ വരുന്നതെന്ന് പറയുമ്പോൾ കുവൈറ്റിയുടെ കളക്ഷൻസ്. കുവൈറ്റി എന്ന് പറയുമ്പോൾ കുവൈറ്റിന്റെ ടർക്കിഷും കൂടെ മിക്സ് ചെയ്ത ഐറ്റംസ് ആണ്. ഇതൊക്കെ ഇതൊക്കെ വെയിറ്റ് എത്രയെന്ന് അറിയാം? ഇത് വെയിറ്റ് ഒക്കെ വെറും പത്ത് ഗ്രാം മാത്രം വരുന്ന നെക്ലസ് ആണ്. ഇത് വരുന്നത് പത്ത് ഗ്രാമിന്റെ, ഇത് ഇരുപത്തെട്ട് ഗ്രാമിന്റെ നെക്ലസ് ആണ്. ഇതാണ് എല്ലാം ലൈറ്റ് വെയിറ്റ് ഉള്ള കളക്ഷൻസ്. ഇത്ര പൊലിമയിൽ നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല ഇതേപോലത്തെ കളക്ഷൻസ്. ഇതിന്റെ പിന്നെ ആന്റിക്കിൽ വരുന്ന മോഡൽ, ആന്റിക്ക് നഗാസിലൊക്കെ വരുന്ന മോഡൽ നോക്കിയാൽ. പിന്നെ CHETTINAD ഇന്റെ കളക്ഷൻസ്, അതും ലെയർ ടൈപ്പ് വരുന്നുണ്ട്. ഇതെല്ലാം വെറൈറ്റി കളക്ഷൻസ് ആണ്. ഇത്ര കളക്ഷൻസ് നമ്മൾ ഒരുക്കിയിട്ടുണ്ട് ഇവിടെ. വെറൈറ്റി എന്ന് പറയുമ്പോൾ വെറൈറ്റി ആണ്. ലൈറ്റ് വെയിറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ലൈറ്റ് വെയിറ്റ് ആണ് തന്നെ NAKSHATHRA കണ്ണൂർ ഷോപ്പിൽ വന്നിട്ടാണ് കണ്ണൂർ വന്നേക്കുന്നത്. കണ്ണൂർക്കാരൻ നെട്ടിക്കാൻ തന്നെയാണ്. ഇത്ര ലൈറ്റ് വെയിറ്റ് നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല. പിന്നെ ഈ മോഡൽ നോക്കിയാൽ സിഗ്നിറ്റിയുടെ സ്റ്റോൺ വെച്ചുള്ള വെറൈറ്റി മോഡലാണ്. ഇതൊക്കെ പിന്നെ നല്ല ഭംഗിയാണ് കാണാൻ. ഇതൊക്കെ കഴുത്തിലിടുമ്പോഴേക്കും ഭംഗി തന്നെ ഉണ്ടോ. അതിൽ ടർക്കിഷ് ബോൾ വെച്ചിട്ടുള്ളൂ, പിന്നെ അത് സ്റ്റോൺ വെച്ചുള്ള മോഡൽ, പിന്നെ എല്ലാം വെറൈറ്റി ആട്ടോ. ഇതൊക്കെ ഇരുപത്തിയേഴ് ഗ്രാമിന്റെ നെക്ലസ് ആണ്. ഇത്ര പൊലിമയിൽ നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല. അടിപൊളി കളക്ഷൻസ് ആണ്. പിന്നെ ഈ മോഡലൊക്കെ നോക്കിയാൽ ഇതൊക്കെ എത്ര വെയിറ്റ് എന്നറിയാം? ഇരുപത്തൊന്ന് ഗ്രാമാണ്. ഇത് പത്ത് ഗ്രാമിന്റെ നെക്ലസ് ആണ്. ഇതൊക്കെ പത്ത് ഗ്രാമിന്റെ നെക്ലസ് ആണ്. പിന്നെ ഒക്കെ നഗാസിന്റെ കളക്ഷൻസിൽ ഈ വന്നെ നോക്കിയാൽ ഇത് എത്ര വെയിറ്റ് എന്നറിയോ? ഇരുപത്തിരണ്ട് ഗ്രാം മാത്രമേ വന്നു. ഇരുപത്തിരണ്ട് ഗ്രാമിന്റെ നെക്ലസ് ആണ്. ഇരുപത്തിരണ്ട് ഗ്രാമിന്റെ നെക്ലസ് ആണ്. ഇതൊക്കെ വെറൈറ്റി ആണ്. ഇത് ഏകദേശം വന്നത് മുപ്പത്താറ് ഗ്രാമാണ്. മുപ്പത്താറ് ഗ്രാമിന്റെ ഇത് ഇത് കേട്ടോ. ഇത് ഇത് കുറച്ച് പൊലി കട്ടി വർക്കാണ് വരുന്നത്. അതിൽ സ്റ്റോണൊക്കെ ഹൺഡ്രഡ് പെർസെന്റ് സ്റ്റോൺലെസ് ആയിരിക്കും. പിന്നെ അടുത്ത മോഡൽ നോക്കണ്ടതേ, നല്ല എല്ലാം ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ഇത് നോക്കിയാൽ ഇത് നമുക്ക് നഗാസ് ഇതാണ്. എന്നിട്ട് മയിൽപ്പീലിയുടെ ഡിസൈൻ വെച്ചിട്ടുണ്ട്. മയിൽപ്പീലിയുടെ ബ്ലൂ ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്. നല്ല വെറൈറ്റി ടെമ്പിൾ കളക്ഷൻ വന്ന മോഡലാണ് കണ്ടോ. അതിലടിയിൽ ഹാങ്ങിങ് സ്റ്റോൺ വെച്ചിട്ടുണ്ട്. പിന്നെ വന്നത് സെമി ആന്റിക്കിൽ വരുന്ന നെക്ലസ് ഉണ്ട്. പിന്നെ ആന്റിക്കിൽ വരുന്ന നെക്ലസ് ഉണ്ട്. അടിപൊളി ഡിസൈൻ അല്ല, എല്ലാം വെറൈറ്റി ഡിസൈനാണ്. അപ്പോൾ ഇതുപോലത്തെ കളക്ഷൻസ് ഒക്കെ കിട്ടാൻ നിങ്ങൾ പെട്ടെന്ന് തന്നെ പോകുന്നുള്ളൂ. നമ്മൾ ഓഫറും കാര്യങ്ങളും നടന്നിരിക്കുന്നത്. wedding പാർട്ടിക്ക് നമ്മൾ ഓഫർ പറഞ്ഞാൽ ഒന്നര ശതമാനം മുതലാണ് സ്റ്റാർട്ടിങ് ചെയ്യുന്നത്. ഒന്നര ശതമാനത്തിനുണ്ട്, അങ്ങനെ പല നാല് ശതമാനത്തിനുണ്ട്. അപ്പോൾ അടിപൊളി കളക്ഷൻസ് എല്ലാം. ഇതൊക്കെ നോക്കി പതിനാറ് ഗ്രാമിൻ്റെ നെക്ലസ്, ഇത്രയും പൊലിമയുള്ള ഐറ്റംസ് ആണ്. പതിനാറ് ഗ്രാം രണ്ട് പവൻ മാത്രമേ വരുന്നുള്ളൂ. ഇതെല്ലാം വെറൈറ്റി ആണ്. ഇതെല്ലാം കാണുന്ന എല്ലാം വെറൈറ്റി കളക്ഷൻസ് ആണ്. ഇതെല്ലാം വെറൈറ്റിയാണ്. അപ്പോൾ ഇതുപോലത്തെ മകഫിറ്റായിട്ടും സിംഗിളായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ വെറൈറ്റി കളക്ഷൻസ് കിട്ടാൻ വേണ്ടി ഇതാണ് മുകളിലെല്ലാം കാണിച്ചാണ്. ഈ നഗാസര ഫുൾ കാണിച്ചു കൊടുക്കുന്നതാണ്.
ഇത് കാണിച്ചു തന്നു അല്ലേ. പിന്നെ അടുത്തത് വരുന്നത് പിന്നെ അടുത്തത് കുവൈറ്റി ടർക്കിഷിന്റെ ഒക്കെ വെറൈറ്റി കളക്ഷൻസ് ഇതുണ്ടോ. ഇതെല്ലാം വെറൈറ്റി ആണ്, സിമ്പിൾ മോഡലെല്ലാം. നിങ്ങൾക്കിപ്പോ മഹർ സെറ്റായിട്ട് ഇപ്പൊ ഇത് ഇപ്പൊ ഇപ്പൊ എല്ലാം വെറൈറ്റി മഹർ മാത്രം. ഇത് ഇത് നോക്കിയേ, ഇതൊരു മഹർമാരായിട്ട് മാത്രം ഉപയോഗിക്കുന്നുണ്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ഇത് എത്ര വെയിറ്റ് എന്നറിയാമോ? വെറും പത്തൊമ്പത് ഗ്രാം ഇരുന്നൂറ്റമ്പത് മില്ലി ഉള്ളതുണ്ടോ. പത്തൊമ്പത് ഗ്രാം ഇരുന്നൂറ്റമ്പത് മില്ലിയുടെ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു മഹർ ഇതാണ്. അപ്പൊ ഇതുപോലത്തെ കളക്ഷൻസ് കിട്ടാൻ വേണ്ടി പെട്ടെന്ന് തന്നെ പോകുന്നുള്ളൂ. നമ്മൾ നമ്മളിപ്പോ ഏകദേശം കണ്ണൂർ ഷോപ്പിൽ ലൊക്കേഷൻ വന്നത് സെക്യൂറമാണ്, ഫസ്റ്റ് ഫ്ലോറിൽ ഫസ്റ്റ് ഫ്ലോറിലാണ്. അതായത് ഇവിടെ ഗ്രൗണ്ട് ഫ്ലോർ എന്ന് പറയും. അപ്പൊ പെട്ടെന്ന് തന്നെ പോകുന്നുണ്ടാ.
Nakshatra Gold and Diamonds.